നമസ്കാരം. ഈ നാടക നടികൾ ഒരു പാരയാവുന്നത് എപ്പോഴാണ്? പണ്ടൊക്കെ ഈ അമച്വർ നാടക സംഘങ്ങൾ ഉണ്ടാക്കുന്നത് വളരെ കഷ്ടപ്പെടുന്നൊരു ടീമായിരിക്കും. സാമ്പത്തികമായി പരാധീനതകളുണ്ടാവും. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു അഭിനയമോഹമൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി ഒരു ക്ലബ്ബൊക്കെ തട്ടിക്കൂട്ടി അവരൊരു നാടകം എഴുതി ആരെങ്കിലുമൊക്കെ സംവിധാനം ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഇതിലെ അവസാനം പണ്ടൊക്കെ പെൺവേഷം ആണുങ്ങൾ തന്നെ കെട്ടി കളിച്ചിരുന്ന കാലം മാറിയതിന് ശേഷം സ്ത്രീകൾ അഭിനയിക്കാൻ വരാൻ തുടങ്ങി. അപ്പോൾ ഈ നടികൾ വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രധാന പ്രശ്നം, ഇവർ ഒരു ഉച്ചയോടുകൂടി എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് രാത്രി റിഹേഴ്സൽ തുടങ്ങുന്നത് വരെ താമസിക്കാൻ ഒരു വീട് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, ചായ കാര്യങ്ങളൊക്കെ കൊടുക്കണം, രാത്രി കിടന്നുറങ്ങണം, രാവിലെ എഴുന്നേറ്റിട്ട് റിഹേഴ്സൽ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് കുളിയും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയുള്ളൂ. അപ്പോൾ ഇതൊരുക്കാൻ പല വീട്ടിലും ചിലപ്പോൾ സാധാരണക്കാരുടെ വീട്ടിൽ ചിലപ്പോൾ അവർ വീട്ടുകാർക്ക് താമസിക്കാനുള്ള സൗകര്യം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പലരും ഇങ്ങനെ എന്ത് ചെയ്യുന്ന അറിയാതെ വിമിഷ്ടരും. എന്നൊക്കെയാണെങ്കിൽ ലോഡ്ജിൽ മുറിയൊക്കെ എടുത്ത് നമ്മൾ കൊടുക്കും, അന്ന് അത് പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അങ്ങനത്തെ സാഹചര്യത്തിലാണ് എൻ്റെ അച്ഛൻ എന്ന നാടകക്കാരൻ്റെ തീവ്രമായ നാടകമോഹത്തെ ചിലർ കയ്യിലെടുക്കുന്നത്. അച്ഛനോട് പതുക്കെ പറയും, ശ്രീധര, അത് ആര് കേൾക്കെ, നടി കേൾക്കെ പറയും. അപ്പം അച്ഛൻ കുടുങ്ങി. എന്താണ് പറയുന്നത്? ശ്രീധര, ശ്രീധരനാകുമ്പോൾ അത് വീട്ടിലെ ഭാര്യയും രണ്ട് ചെറിയ മക്കളല്ലേ, ഒന്ന് അവിടെ കൊണ്ടുപോയി താമസം. അപ്പം ഒന്ന് ആലോചിക്കണം, അച്ഛനെ വാടക വീട്ടിലാണ് ഗണേശ്വരി താമസിക്കുന്നത്, ആകെയുള്ളത് നാടകമോഹം എന്നുള്ളൊരു അസുഖം മാത്രമാണ്. അപ്പോൾ അച്ഛൻ ഈ നടിയുടെ മുമ്പിൽ വെച്ച് ചോദിച്ചാൽ അച്ഛൻ സമ്മതിക്കും, അച്ഛൻ സമ്മതിക്കും. അങ്ങനെ റിഹേഴ്സലിന് വരുന്ന നടി നേരെ വീട്ടിലേക്ക് വരും അമ്മയുടെ. അപ്പോൾ ഈ നടികളൊരു പരിധി വിട്ട് വീട്ടിൽ വന്ന് ഇങ്ങനെ താമസിക്കുന്നൊന്നും എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. കാരണം പിന്നെ ഈ പറഞ്ഞ പോലെയാണ്, വന്ന് എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ അമ്മ സ്നേഹത്തിൽ ഭക്ഷണമോ എല്ലാം അവർക്ക് സ്നേഹത്തിൽ കൊടുക്കുന്നത് ഞാൻ കണ്ടില്ല, അതൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചാൽ ഈ റിഹേഴ്സലിന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ നടികൾ വരുമല്ലോ. അപ്പോൾ ഈ ആഴ്ചയിൽ ഒരിക്കൽ വരുമ്പോൾ വീട്ടിലതിന് അവർക്ക് വേണ്ടി അമ്മ പ്രത്യേകിച്ച് അപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കറി വെക്കണം, അവർക്ക് സൗകര്യപ്രദമായ ഫുഡ് കൊടുക്കണം, ഇതൊക്കെ അമ്മ ചെയ്യും നന്നായിട്ട്, അമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഉള്ളിലെവിടെയോ അമ്മയ്ക്ക് അത് അത്ര ഇഷ്ടം. ഈ നടികൾ വന്ന്, കാരണം നാടകത്തിൽ അമ്മ അച്ഛൻ നടികളെ തൊട്ട് അഭിനയിക്കുന്നത് ഇഷ്ടമില്ലാത്തൊരു അമ്മയ്ക്ക് ഈ നടികൾ വീട്ടിൽ വരുന്ന അങ്ങനെ താമസിക്കുമ്പോൾ തന്നെ അത്ര ഇഷ്ടമൊന്നുമില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അമ്മ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഇനി അടുത്ത കോമഡി ഒന്നല്ല, അങ്ങനെ ഇരിക്കെ ആര് പറ്റിച്ച പണിയെന്ന് എനിക്കറിയില്ല. ഈ നാടക ട്രൂപ്പിൽ ആരോ അമ്മയുടെ സ്വഭാവം അറിയുന്നവരാണ്. അമ്മ ഇങ്ങനെയൊക്കെയാണ്, അമ്മയ്ക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്തൊക്കെ അല്ലെങ്കിൽ അച്ഛൻ തന്നെ പറഞ്ഞു കാണും എന്നായിരിക്കും. ഒരു ദിവസം ഇതാ അമ്മയ്ക്കൊരു ഊമക്കത്ത്. ഞാൻ ഞെട്ടി, എല്ലാവരും അച്ഛനും ഞെട്ടി. എന്താണ് ഊമക്കത്തിൽ എഴുതിയിരിക്കുന്നത്? ചേച്ചി സൂക്ഷിക്കണം, ഈ നടി എന്ന് പറഞ്ഞു വരുന്ന അവർ നിങ്ങളുടെ വീട്ടിൽ താമസിച്ച ഇപ്പോൾ ശ്രീധരേട്ടനുമായി, ശ്രീധരേട്ടൻ പറഞ്ഞാൽ എൻ്റെ അച്ഛൻ, ശ്രീധരേട്ടനുമായിട്ട് ഒരു വല്ലാത്ത ആത്മബന്ധത്തിലായി കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് ചേച്ചിയുടെ ജീവിതത്തെ ബാധിക്കും. അവിടെ ചേച്ചി ഈ നടികളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്നത് നന്നായിരിക്കും എന്ന് ഏത് മഹാഭാവി ചെയ്തതെന്ന് എനിക്കറിയാം. കാരണം ഇത് നാടക ട്രൂപ്പിലെ ആ സീനിയേഴ്സും ചെയ്യില്ല, ഏതോ ഒരുത്തനൊരു തമാശയ്ക്ക് രൂപതാണ്.
അമ്മ ഈ കത്ത് കിട്ടി പൊരിഞ്ഞ കല. അമ്മയുടെ വിചാരം കത്ത് എഴുതി എന്തോ യാഥാർത്ഥ്യത്തിൽ അച്ഛൻ ഈ നടിയുമായിട്ട് എന്തോ ആത്മബന്ധമുള്ളതുകൊണ്ട് അറിഞ്ഞിട്ട് അയച്ച കത്ത് പോലെയാണ് അമ്മ കാണുന്നത്. അമ്മ പൊരിഞ്ഞ കലാപം, അച്ഛനായിട്ട് വഴക്ക്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നുന്നു, ആരോ തമാശയ്ക്ക് ചെയ്തൊരു കത്തിൻ്റെ പേരിൽ അച്ഛൻ്റെ നാടക ജീവിതം ഗണേശഗിരി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിന് മേലെ കോമഡി എന്ന് പറയില്ല. അച്ഛൻ പിന്നെ നാടകത്തിൽ അഭിനയിക്കാൻ കണ്ടില്ല. അത്ര കണ്ട് അമ്മ അതിനെ അറാസ് ചെയ്ത് സംസാരിച്ചു, നടികളായിട്ടുള്ള ബന്ധം വേണ്ട. ആ ഒരു റിഹേഴ്സൽ കഴിഞ്ഞ നാടകം കളിച്ചതിന് ശേഷം അച്ഛൻ ഗണേശഗിരി നാടകത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ സമയത്ത് തന്നെ ആണ് എൻ്റെ നാടകത്തിലേക്കുള്ള ഒരു പ്രവേശനം എന്നുള്ളതും ആ സമയത്താണ്. അപ്പോൾ ആ സമയത്താണ് ഈ പറഞ്ഞ പോലെ ഒരു ദിവസം ഞാനിങ്ങനെ നാടക റിഹേഴ്സലിന് പോകും. അച്ഛൻ്റെ അഭിനയമൊക്കെ നോക്കിയിരിക്കും, മറ്റുള്ള നടന്മാരുടെ അഭിനയമൊക്കെ നോക്കിയിരിക്കും, സ്കൂളിലാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു കൊച്ചുകുട്ടിയല്ലേ, അവിടെ കവിത എനിക്കിതൊക്കെ കാണില്ല അത്ഭുതം പിടിച്ചിരിക്കുമ്പോഴാണ് ഒരു ദിവസം സി ബാൽസൻ എന്ന് പറയുന്ന ബാലേട്ടൻ, അദ്ദേഹമാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു നാടകം സംവിധാനം ചെയ്യുന്നത്. പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഡാ നീ അഭിനയിക്കണോടാ? ഒരു 9 വയസ്സുകാരനോട് ചോദിക്കുന്ന ഒരു കൗതുകം നിറഞ്ഞൊരു ചോദ്യം മാത്രമായിട്ടേ കണ്ടാൽ മതി. അപ്പോൾ ഞാൻ ചിരിച്ചുള്ളൂ, എനിക്കെന്താ അഭിനയം, അഭിനയം എന്താണെന്ന് പോലും ചിന്തിക്കാത്തൊരു പ്രായത്തിൽ നീ അഭിനയിക്കണോടാ ചോദ്യം. പക്ഷേ ഞാനത് ഗൗരവത്തിൽ, പക്ഷേ അത് സീരിയസ് ആയൊരു ചോദ്യമായിരുന്നു പിന്നെയാണ് അറിയുന്നത്. ബാലേട്ടൻ പിന്നീട് ചെയ്യുന്ന 20-ാം നൂറ്റാണ്ട് എന്ന് പറയുന്ന അദ്ദേഹം കഥ എഴുതിയൊരു നാടകത്തിൽ അന്ന് 10 സീനൊക്കെ ഉണ്ടാവും. എന്നൊക്കെയാണല്ലോ നാടകം 2 സീന് 3 സീനിൽ അവസാനിക്കുന്നത്. 10 സീനിലും വരുന്ന ഒരു കഥാപാത്രം, ബാബു എന്ന് വിളിപ്പേരുള്ള ഒരു കുട്ടിയുടെ കഥാപാത്രം, വളരെ തീവ്രമായൊരു കഥാപാത്രം. ഈ 10 സീനിൽ ഈ കുട്ടി വരുന്നുണ്ട്. ഈ കുട്ടി ഒരു സെൻറ്റിമെൻറ്റ്സ് നിറഞ്ഞ കഥാപാത്രമാണ്. അച്ഛൻ കൊല്ലപ്പെട്ട ഒരാളുടെ മകൻ, അങ്ങനെ എന്നുള്ള രീതിയിലും ഒരു കുടുംബ പശ്ചാത്തലത്തിൽ അമ്മാവൻ്റെ തണലിൽ ജീവിക്കുന്ന ഒരു കഥാപാത്രം. ഈ 10 സീനിലും ഈ നാടകം അഭിനയിക്കുന്ന രീതിയിൽ ആ റിഹേഴ്സൽ അങ്ങനെയാണ്. എന്താണ് കല എന്ന് പോലും അറിയാൻ സാധ്യതയില്ലാത്ത ഒരു ജീവിതത്തിൽ നിന്ന് നാടകം എന്ന് പറയുന്നൊരു ഒരു മീഡിയ ഉണ്ടെന്നും അതിൽ അഭിനയം എന്നൊരു മാധ്യമം ഉണ്ടെന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ആ പ്രായത്തിലാണ്. ആ നിന്നുകൊണ്ട് ആ 20-ാം നൂറ്റാണ്ട് എന്ന നാടകത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ അടുത്ത ഭാഗത്തേക്ക് പോകാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ 20-ാം നൂറ്റാണ്ട് ഞാൻ അഭിനയിച്ചതും അതുമായി ബന്ധപ്പെട്ട് നാടകവുമായി ബന്ധപ്പെട്ട ഗണേശഗിരിയിലെ ഞങ്ങളുടെ ജീവിതം അവസാനിച്ച ഒരു കാലഘട്ടം തന്നെയാണ് അടുത്ത എപ്പിസോഡിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാണണം. ഈ എപ്പിസോഡ് ഇങ്ങനെ ഒരു തമാശയിലൂടെ പോകട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. നന്ദി, നമസ്കാരം.